പിങ്കു ഇങ്ങോട്ട് പറ. അല്ല, Mikkus Media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറ മിക്കു, പറ മിക്കു മോള് പറ. അതാണ് ഇങ്ങോട്ടൊക്കെ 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 അതാ പോയി. ഇനി വാ, ഇനി വാ, ഇനി വാ, ഇവിടെ വാടി. അവിടെ നല്ലൊരു പേനയായിരുന്നു കേട്ടോ, ചേച്ചിമാരുടെ നല്ലൊരു പേനയായിരുന്നു. ഞാൻ എന്തെല്ലാം മേടിച്ചിട്ട് കൊടുത്താലും നശിപ്പീരേ ഉള്ളു. ഇങ്ങോട്ടോക്കട്ടെ ഇങ്ങോട്ടോക്കട്ടെ ഇങ്ങോട്ടത് ചേച്ചി ചേച്ചി വിട് വിട് വിടറി. കണ്ട മിക്കു മിക്കു. ഓ എൻ്റെ ദൈവമേ, എന്തോ ഒരടിയാ രണ്ടെണ്ണം കൂടെ. തിന്തി തിന്നുന്ന കാര്യമായിട്ടിരുന്ന് പേന കടിച്ചു പറിച്ചതുകൊണ്ട് ഇത് കണ്ടോ, ഇപ്പോഴാണ് കണ്ടത്. കണ്ടോ ഒരു പേന. ഇത് പിങ്കുവാണ് തുടക്കം വിടുന്നത്. പിന്നെ പല പാകമാക്കുമ്പം അതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ളവർ കിടന്ന് അടി ഇല്ലയാ. അയ്യോ കെറിക്കുന്നു കെറിക്കുന്നുണ്ട് നോക്ക്. ഞാൻ കുളിച്ചിട്ടിരിക്കുക, എൻ്റെ ദേഹം മൊത്തം അഴുക്കാക്കില്ല. അഴുക്കിനകത്തൊക്കെ പോയി കയ്യിലും കാലിലെല്ലാം ചെളിയാക്കൊണ്ട് വന്നിട്ട്. പിങ്കു പിങ്കു, നിനക്കെന്ത്? നീ ഇന്നലെ രാത്രി മനുഷ്യരെ ഉറക്കിയോ? നീ മൂന്നെണ്ണം നീ മൂന്നെണ്ണം ഇന്നലെ മനുഷ്യരെ ഉറക്കിയോ? ബെല്ല അഴിച്ചു വിട്ട് ബെല്ല ഇവിടെങ്ങാണ്ട് വന്ന് കിടന്ന് മൂന്നെണ്ണം മനുഷ്യരെ ഉറക്കിയില്ല. ഞാൻ വിചാരിച്ച് രാവിലെ അയലത്തുകാർ വന്ന് പരാതി പറയുവന്ന്. മൂന്നെണ്ണം കൂടെ കിടന്ന് എന്തോ ഒരു ബഹളമായിരുന്നു. എന്നാ വേണോ ഇത്? മിക്കുപ്പ ഭയങ്കര സാമർത്ഥ്യക്കാരിയാ. പണ്ടത്തെ മിക്കുവേ അല്ല, നമ്മുടെ പണ്ടത്തെ മിക്കു മിക്കു പി ആർ അല്ല ഇപ്പോഴത്തെ മിക്കു പി ആർ. ഭയങ്കര സാമർത്ഥ്യ. പിങ്കുവിൻ്റെ കൂടെ കൂടിയാ കണ്ടോ. നോക്കുക ഇനി എന്തെങ്കിലും ഉണ്ടോ നശിപ്പിക്കാനായിട്ട്, ഇനി എന്തെങ്കിലും ഉണ്ടോ നോക്കുക. എന്നാ പ്രശ്നം എന്തുവാ മിക്കുവിൻ്റെ പ്രശ്നം എന്തുവാ? ഇത് വേണോ? ഇതിനാണോ? ഏ ഇതിനാണോ മിക്കുവിൻ്റെ പ്രശ്നം? ഉണ്ടോ? മിക്കു പഴയ ആളേ അല്ല. മിക്കു പണ്ട് എന്തൊരു പാവമായിരുന്നെന്നറിയാമോ? മിക്കുപ്പ ഭയങ്കര സാധനമാ. ദേ പിങ്കുന്നാ എന്നാ ഇത്ര ആക്കിയതാരാടി? എടി പിങ്കു പിയറെ, നീ ഇങ്ങനെ ഇപ്പരുവാക്കിയത് ഇപ്പരുവാക്കിയത് നീയാണോ? എന്നാ പിടിച്ചോ, എന്നാ എന്നാ എടുത്ത എടുത്ത എന്നാ എന്നാ എന്നാടേ എന്നാടേ. ഇപ്പൊ കണ്ടോണം ഒരു രസം, ഇപ്പൊ കണ്ടോണം. ഇന്നലെ നമ്മടെ ബെല്ല തൊടല് പൊട്ടിച്ചോണ്ട് പോയി. ബെല്ലായെ ഞാൻ കൊണ്ടുവന്ന് നമ്മളെ റോക്കിച്ചായൻ്റെ കൂട്ടിലിട്ടേക്കുവാ. ഇപ്പൊ കണ്ടോണം മേളം. ഒരു സ്വസ്ഥതയും സ്വൈര്യതയും ആർക്കും തന്നിട്ടില്ല ബെല്ല ഇവിടെ കയറിയതിന് ശേഷം. എന്തുവാ ആണോ? കണ്ടോ കണ്ടോ കണ്ടോ? ബെല്ലക്കാണെങ്കിൽ തീരെ ഇഷ്ടമല്ല കൂട്ടി കിടക്കുന്നത്. ബെല്ലയ്ക്ക് ഇങ്ങനെ പുറത്ത് കിടക്കുന്ന ഇഷ്ടം. ഇങ്ങനെ കൂട്ടിനകത്ത് ബെല്ല കിടന്നിട്ടില്ല, ബെല്ലയ്ക്ക് ഇഷ്ടമല്ല. നോക്കി എന്തുവാ ഇത്? മിക്കവാറും എൻ്റെ പേര് പരാതി വരും കേട്ടാ, എൻ്റെ പേര് പരാതി വരും. നാട്ടുകാർക്ക് കിടന്ന് കൊടുക്കണം അവിടെ അയലത്തേർക്ക്. എന്തൊരു ബഹളമാ. മിണ്ടാരിയാ. ആ വാ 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 ദേ വാ. എല്ലാം അത് തുറക്കാൻ നോക്കുവാ വന്നത്. ഇച്ചിരി നേരം ബെല്ല ഒന്ന് വെച്ചിട്ട് കേറ് കേറ്. ബെല്ല രാത്രി രാവിലെ വരെ വെളിയിലാ. വാ കേറ്, നിക്കോ മതി വഴുക്ക്, കേറങ്ങോട്ട് കേറടി പിങ്കു, കേറ് കേറ് പിങ്കു അങ്ങോട്ട് കേറി അങ്ങോട്ട്. ഇനി ഞാൻ ഇച്ചിരി നേരം ബെല്ല അയച്ചു വിടുമ്പോ ഇപ്പൊ ഇവിടെ കാണാം വേണം. ദൂരെ പോ, ദൂരെ പോയി, ദൂരെ ദൂരെ ഒരിടത്ത് അടങ്ങി നിൽക്കുവാ. അവൻ നിൽക്കുന്നു, അവൻ നിൽക്കുന്നു. ദൈവമേ, എന്നെ ഇങ്ങനെ പേടിപ്പിക്കാനായിട്ട്. വാ കേറ് കേറ് കേറ്, വാ വാ കേറ് വാ, ദേ കേറ് വാ, നാ ബെല്ല എന്നാ നാ നാ വാ, ബിസ്ക്കറ്റ് അരിക്കുന്നു, വാ കേറ്. തിരിച്ചു വേണുണ്ടല്ലോ. ബെല്ല മതിലി ആടിയിട്ട് വന്നിരിക്കുകയാണേ. ബെല്ല ഇതിൻ്റെ ഇടയ്ക്ക് മതിലി ആടി. ബെല്ല അഴിച്ചു വിടാൻ പറ്റത്തില്ലല്ലോ രാത്രി. അപ്പൊ നീ എവിടേക്കാ പോന്നേ? ഞാൻ അഴിച്ചു വിടുമ്പോ ഏ പറ. ഇപ്പോഴാണല്ലോ നിന്റെ മതിലേട്ടങ്ങ ഞാൻ കണ്ടത്. ബെല്ല മതില് ചാടി അപ്പുറത്ത് അയ്യത്തും എല്ലാം പോയിട്ട് ഓടി വരുവാണേ. ബെല്ല കാണിക്കുന്നേ? നീ നിന്നെ ഞാൻ എങ്ങനെ അഴിച്ചു വിടും? ആ അങ്ങനെ ബെല്ല എങ്ങാണ്ടൊക്കെ കറങ്ങിച്ച് വന്നതാ. ഇപ്പോഴാണ് കണ്ടത് ബെല്ല മതിലിയാടുന്നത്. ഇനിയിപ്പോൾ ഇവരൊക്കെ മതിലാടിയാലും അവരെങ്ങും പോകത്തില്ല, ദൂരോട്ട് പോകത്തില്ല. ഗേറ്റിന് അവിടെ തന്നെ നിൽക്കും, തിരിച്ച് കയറും. ഇത് എങ്ങോട്ടൊക്കെ പോയി, ഒരു എങ്ങോട്ടൊക്കെ പോയിട്ട് കുറേ സമയം കഴിഞ്ഞാൽ തിരിച്ച് വന്നത്. അയ്യോ, എന്തായാലും ഞാൻ പേടിച്ചേ. കാരണം ആൾക്കാരെവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കടിക്കും, ഇവള് കടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പേടിക്കുന്നത്. ഇനിയിപ്പോൾ അവളെ പുറത്തന്നെ കെട്ടിയാലേ ശരിയാവും. കാരണം അകത്ത് അതിന് ശരിയാവുന്നില്ല. അകത്ത് കെ അകത്ത് കിടക്കത്തില്ലത്. ഇനി അതിനെ പുറത്ത് കെട്ടണം. ഇതെന്തൊരു ബഹളമായെല്ലാം കൂടെ. എൻ്റെ പിങ്കും മിക്കും ഇതെല്ലാം കൂടെ എന്തൊരു ബഹളമായി ഇവിടെ കിടന്ന്. അപ്പം നിർത്താം മീഡിയ പറഞ്ഞേട്ടെ. Mikkus Media എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ. കണ്ടോ, ബെല്ലയോടുള്ള പോര് കഴിഞ്ഞിട്ട് കണ്ടോ കിടന്ന് അണയ്ക്കുന്നുണ്ട്. എന്തിനാ അത്രക്കങ്ങ് ശക്തി എടുത്തിട്ട് അതിനോട് വഴക്കിന് പോന്നേ? ഏ പിങ്കു, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ Mikkus Media സബ്സ്ക്രൈബ് ചെയ്യണം. പിങ്കുവിനെ മിക്കുവിനെ ബെല്ലയെല്ലാം സപ്പോർട്ട് ചെയ്യണമെന്ന് പറ. പറ. ടാറ്റ കൊടു, ടാറ്റ. ബൈ ബൈ, നാളെ കാണാമെന്ന് പറ. ബൈ ബൈ, നാളെ കാണാം.